80,000 kilometre. Tyre condition average ഉണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ അതെ അതെ,
ബോഡി വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നും.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല കണ്ടീഷനാണ്, ബോഡിയൊക്കെ വൃത്തിയാണ്, ഡീസൽ വണ്ടിയാണ്, ആവറേജ് കണ്ടീഷൻ, അലോയ് വീലൊക്കെ വരുന്ന മോഡലാണ്.
ടയർ ആവറേജ് കണ്ടീഷനാണ്. ആ ആ
കൊടുക്കാം വെറും 35,000 രൂപ.
35,000 രൂപയ്ക്ക് സ്പാർക്ക്.
സ്പാർക്ക് പേപ്പറെല്ലാം ഉള്ള വണ്ടിയാണ്, വെറും 35,000 രൂപ കൊടുക്കുക.
ആ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
ഇൻഷുറൻസ് എല്ലാം ഒന്നുമില്ല, റണ്ണിങ് കണ്ടീഷൻ തന്നെ, വേറെ ഒരു കുഴപ്പമില്ല. AC working ആണ്, പവർ steering ആണ്.
AC work ചെയ്യുന്നുണ്ട്.
S 800 VXI 4000 kilometre, 2023 model.
VX 800 top end വണ്ടി അന്നത്തെ ആ സമയത്ത് ടോപ്പ് എൻഡ് വണ്ടി, ഫ്യൂച്ചേഴ്സ് റിച്ച് വണ്ടിയാണ്.
ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ വണ്ടി. അതെ, നമുക്ക് ഫൈനലിൽ ഒരു 1.60-ന് കൊടുക്കാം.
1.60.
1.60-ന് 7 സീറ്റർ വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നന്ദകുമാർ. ഞാനിപ്പോൾ ഉള്ളത് trust choice-ലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പൊട്ടൻകാവാണ്. തിരുവനന്തപുരത്ത് നമ്മൾ kattakada പോകുന്ന വഴിക്ക് പൊട്ടൻകാവ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മിൻരാജ് ഉണ്ട്. നമ്മുടെ വീഡിയോ ഒരു കുറച്ച് ദിവസമായി.
ആയി. ആ കുറച്ച് ദിവസമായി. അതെ അതെ, ആ സ്റ്റോക്കുകളുണ്ട്, അത്യാവശ്യം സ്റ്റോക്കുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടി സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ബഡ്ജറ്റ് കളക്ഷൻ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ബഡ്ജറ്റ് കാറും കുറച്ചുകൂടി കൂടിയ വണ്ടികൾ കാറിലെങ്കിലും ഉണ്ട്.
കാർലിംഗ് ലോൺ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, നമ്മുടെ ലോൺ ഇപ്പം വർഷം മാറിയപ്പം ആയിട്ടുണ്ട്,
അതെ. ആ എന്നാലും 11-ന് ശേഷമുള്ള വണ്ടികൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട്
മിൻരാജ്, നമുക്ക് ഫസ്റ്റ് വണ്ടി ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓഫറിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നു.
ഓക്കെ, ആ
2010 മോഡല്, 10 ഡിസംബറാണ്,
ആ സ്പാർക്ക്.
സ്പാർക്കാണ്, PS വേരിയൻറ്റിലാണ് വരുന്നത്.
ഓക്കെ, ആ
AC power steering, two power steering മാത്രമേ ഉള്ളൂ, പവർ വിൻഡോ വരില്ല. AC power steering വരും. പിന്നെ അഡീഷണൽ സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, 2019 ഈ വർഷം അവസാന ടെസ്റ്റ് വരുന്നുള്ളൂ.
ഈ 2025 ഡിസംബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യം ആവറേജ് ഉണ്ടല്ലേ?
ആവറേജ് കണ്ടീഷനുണ്ട്.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനും കുഴപ്പമില്ല, സീറ്റ് വർക്ക് വൃത്തിയുണ്ട്.
ഇന്റീരിയറെല്ലാം ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളെല്ലാം വരുന്നതാണ് അത്യാവശ്യം.
ആ വണ്ടിയുടെ പഴക്കത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ആൻഡ്രോയിഡ് സീറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഇതിന് നമ്മൾ ഓഫർ പ്രൈസാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
ആദ്യമായിട്ട് നമ്മൾ ഓഫർ പ്രൈസ് തന്നെ കൊടുക്കാം. വെറും 35,000 രൂപ.
35,000 രൂപയ്ക്ക് സ്പാർക്ക്.
സ്പാർക്ക് പേപ്പറെല്ലാം ഉള്ള വണ്ടിയാണ്, വെറും 35,000 രൂപ കൊടുക്കുക.
ആ വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
ഇൻഷുറൻസ് എല്ലാം ഒന്നുമില്ല, റണ്ണിങ് കണ്ടീഷൻ തന്നെ, വേറെ ഒരു കുഴപ്പമില്ല. AC working ആണ്, പവർ steering ആണ്, AC working ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
AC work ചെയ്യുന്നുണ്ട്.
നല്ല കണ്ടീഷൻ വണ്ടി,
ഓക്കെ, അപ്പോൾ 2010 വണ്ടി ഈ ഡിസംബർ പേപ്പറുണ്ട് 35,000 രൂപ കൊടുക്കാം.
വെറും 35,000 രൂപ.
ഓക്കെ, ശരി, അടുത്ത വണ്ടി. അപ്പം അടുത്ത വണ്ടി നാനോ
ഞാനും നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫറിന് കൊടുക്കാം.
നമ്മൾ 2011 വണ്ടിയാണ്. ടയറൊക്കെ പുത്തൻ ടയർ, വണ്ടി നല്ല കണ്ടീഷനാണ്, റണ്ണിങ് കണ്ടീഷനാണ്, വേറെ പണിയൊന്നുമില്ല.
ആ അതല്ലേ, അതുകൊണ്ട് കാണാം ടയർ ഒരു അല്പം തേഞ്ഞിട്ടൊന്നുമില്ല, പുതിയ ടയർ ഒരെണ്ണം അല്പം മോശം, ബാക്കി 3 ടയറും പുതിയതാണ്.
പുത്തൻ ടയർ, 3 ടയർ പുതിയത്.
ഓക്കെ,
പിന്നെ ഇന്റീരിയർ ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പാർക്കിംഗ് സെൻസർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
റിവേഴ്സ് പാർക്കിംഗ് സെൻസറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ആ ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്കൊക്കെ ഉണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇത് AC ഉള്ള മോഡലാണ് ബ്രോ?
AC ഉള്ള മോഡൽ, AC working ആണ്.
AC work ചെയ്യുമോ? ഓ, ടാറ്റ നാനോ
2011 മോഡൽ,
2011 വണ്ടി. അപ്പോൾ 26 ഒരു പേപ്പർ വരുന്നുണ്ട്.
പേപ്പറുണ്ട്. അതെ, കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടി.
ഇത് കിലോമീറ്റർ എത്ര ഉണ്ടോ അതിൻ്റെ? 80. ഓണർഷിപ്പ് എത്രയാകും?
Ownership second.
Second. അപ്പോൾ വണ്ടി കാണാം, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചൊന്നും കാര്യമൊന്നുമില്ല.
നല്ല ബോഡി വൃത്തി. അതെ അതെ,
ടയർ 3 എണ്ണം പുതിയതാണ്, ഒരെണ്ണം കുറച്ച് മോശമുള്ളൂ.
അപ്പോൾ നമുക്ക് ഓഫറിന് എത്ര കൊടുക്കാം?
ഇതൊരു 49,000 രൂപ കൊടുക്കാം. ഫൈനൽ ഫൈനൽ 49 രൂപ.
49 രൂപ കൊടുക്കാം. 2011 വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടി, AC working ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ് വണ്ടിയാണ്. അപ്പോൾ അടുത്ത വണ്ടി i10.
അടുത്തത് i10 2007 മോഡലാണ്, 8 രജിസ്ട്രേഷനാണ്.
ആ ആ
2029 വരെ പേപ്പറുണ്ട്.
29 പേപ്പറുണ്ട്.
ആ, 2029 വരെ പേപ്പറുണ്ട്.
ആ
മാഗ്നയാണ്. അതിൽ അഡീഷണൽ ഇതെല്ലാം വരുന്നതാണ്. AC power steering, 4 door power window, back wiper എല്ലാം വരുന്ന മോഡൽ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80,000 കിലോമീറ്റർ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, അതെ അതെ,
ബോഡി വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇൻറ്റീരിയർ നോക്കുമ്പോഴും സീറ്റ് കവറുണ്ട്, അത് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയാൽ മതി.
അതെ
ഇതിനകത്ത് ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, അത്യാവശ്യം വേണ്ട ഫീച്ചർ വരുന്നുണ്ടല്ലേ. AC എല്ലാം വർക്ക് ചെയ്യാണല്ലോ ബ്രോ.
അതെ അതെ അതെ,
പക്ഷേ 4 വർഷം പേപ്പറുണ്ട്, കാരണം ഇപ്പോൾ പേപ്പറിനാണ് വില അല്ലേ?
പേപ്പറിന്. അതെ അതെ,
ഓക്കെ, വേറെ എഞ്ചിൻ കണ്ടീഷൻ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, പക്ക വണ്ടിയാണ്.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്കൊരു 1,14,000 രൂപ കൊടുക്കാം.
1.14.
1,14,000 രൂപ.
ഓക്കെ, ഇതും ഓഫറാണ്, ഏതാണ്ട് ഓഫർ പ്രൈസാണ്.
ഇതൊക്കെ ഓഫർ പ്രൈസാണ്. യെസ്, കണ്ടീഷൻ വണ്ടികളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, നോക്കിയെടുക്കാം നമുക്ക്.
ഇതെല്ലാം കണ്ടീഷൻ വണ്ടികളാണല്ലേ? ഓക്കെ, നമ്മൾ എല്ലാം കണ്ടീഷൻ വണ്ടികളാണ് ഈ വില പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിയസ്റ്റ.
അടുത്ത വണ്ടി ഫോർഡ് ഫിയസ്റ്റ 2006 മോഡല്, 2026 വരെ പേപ്പറുണ്ട്.
ആ ആ ആ
അത്യാവശ്യം നല്ല കണ്ടീഷനാണ്, ബോഡിയൊക്കെ വൃത്തിയുണ്ട്, ഡീസൽ വണ്ടിയാണ്.
ടയർ ആവറേജ് കണ്ടീഷനാണ്.
ആവറേജ് കണ്ടീഷൻ, അലോയ് വീലൊക്കെ വരുന്ന മോഡലാണ്.
ആ ബോഡി ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ചെറിയ സ്ക്രാച്ചസ് ഒക്കെ. ഓക്കെ, ഡീസലാണോ പെട്രോളാണോ? ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഓക്കെ, ഡീസലാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
തേർഡ് ഓണറാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഒന്ന് ചില്ലറ.
ആ അപ്പോൾ ഇതിൻ്റെ മേജർ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആ, അതെ അതെ.
ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ,
ഇതിലൊരു ആൻഡ്രോയിഡ് പയനിയറിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ട്.
ആ,
4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering. AC എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ബ്രോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നല്ല വർക്കിംഗ് ആണ്. വേറെ അത്യാവശ്യം കണ്ടീഷനാണ്.
ആ ബോഡി കാണാനും വണ്ടി കൊള്ളാം.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെ ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണോ?
90,000 രൂപ കൊടുക്കാം.
90,000 രൂപ.
90,000 രൂപയ്ക്ക് സെഡാൻ വണ്ടി, ഡീസൽ, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടി.
ആ കണ്ടീഷൻ വേണ്ടി.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി Ford Figo.
Ford Figo 2011 മോഡല്, ഡീസൽ, ഡീസൽ വണ്ടി, Second owner, 92,000 കിലോമീറ്റർ.
ആ ഡീസൽ വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ? ആ ഓക്കെ, അപ്പോൾ 26 വരെ പേപ്പർ വരുന്നുണ്ട്.
പേപ്പറൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടി, ബോഡിയെല്ലാം നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
ബോഡിയൊക്കെ വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല.
ഇത് വണ്ടി ZXI വേരിയൻറ്റിൽ വരുന്നതാണ്. ബാക്ക് വൈപ്പറൊക്കെ വരുന്ന മോഡൽ,
റിവേഴ്സ് ബാക്ക് വൈപ്പറുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
എല്ലാ കണ്ടീഷനാണ് വണ്ടി,
വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, ഡെൻറ്റില്ല, ബോഡി ക്വാളിറ്റി വൃത്തിയായിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി, പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ. ഓക്കെ, ഇന്റീരിയർ സീറ്റ് കവറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കണം, പൂപ്പല ഫംഗൽ അടിച്ചെടുക്കണം അല്ലേ?
ആ, അതെ അതെ അതെ, കൊടുക്കാം തന്നെ.
അത് കഴിയാൻ മതി, ശരിയാവില്ല.
അതൊക്കെ റെഡിയാക്കി കൊടുക്കാം, കുഴപ്പമില്ല. അത് അതെ അതെ അതെ.
എടുക്കുമ്പോൾ എല്ലാം ക്ലിയർ ആയി കൊടുക്കും അല്ലേ? ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സ്റ്റീരിയോ വരുന്നുണ്ട്, 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
ആ
ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടി.
ഡീസലിന് മൈലേജ് എങ്ങനെയായാലും 20 കിലോമീറ്ററോളം മൈലേജ് കിട്ടൂലേ?
മൈലേജ് 20 മൈലേജ് കിട്ടും. അതെ.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് 1,09,000 രൂപ.
1.9.
1,09,000 രൂപ കൊടുക്കും.
ഓക്കെ, അടുത്ത വണ്ടി സൈലോ.
സൈലോ 2009-10 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, 9 വണ്ടി 10 രജിസ്ട്രേഷൻ.
ആ
ഓക്കെ, ഇത് മറ്റേ എംകോക്കാണോ?
ആ അതെ അതെ. വണ്ടി ഫുൾ ഓപ്ഷനാണ്. ഈഗിൾ എഞ്ചിനാണ്.
അതെ, ഈ കളഞ്ചിനാണ്.
ഈഗിൾ എഞ്ചിൻ വരുന്ന ടൈപ്പാണ്.
അപ്പോൾ എംകോക്ക് അല്ലല്ലേ?
അല്ല അല്ല, ഈഗിൾ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ഓണർഷിപ്പ് കിലോമീറ്റർ,
ഓണർഷിപ്പ് നിലവിൽ തേർഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.17 ആക്കുന്നത്.
ഓക്കെ, വണ്ടി കാണുന്ന ക്വാളിറ്റി ഒക്കെ ഉണ്ട്. വേറെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ ആണല്ലോ.
എഞ്ചിനൊക്കെ പക്കയാണ്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ആ
പുതിയ പേപ്പറെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ആ,
നമുക്ക് ഫൈനലിൽ ഒരു 1.60-ന് കൊടുക്കാം.
1.60.
1.60-ന് 7 സീറ്റർ വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, 1.60.
1.60-ന് കൊടുക്കാം.
ലോൺ കയറില്ലല്ലോ.
ലോൺ കയറില്ല.
ശരി, അടുത്തോട്ട് നോക്കാം. അടുത്ത വണ്ടി Swift.
Swift 2014 model, diesel VDI variant വരുന്ന വണ്ടി.
ആ, 14 ഡീസൽ വണ്ടി.
അതെ അതെ അതെ.
Ownership kilometre
ownership third owner, 83,000 kilometre.
83. Diesel Swift ആകുമ്പോഴത്തേക്ക് മൈലേജ് എന്താ 20-ന് മേലെ ഉറപ്പായിട്ടും കിട്ടും.
മൈലേജ് 20-ന് പുറത്ത് മൈലേജ് ഉണ്ട്. അത്യാവശ്യം ബോഡി കണ്ടീഷനും ഇന്റീരിയറൊക്കെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല അല്ലേ?
അതെ.
ഈ സൈഡൊക്കെ ഓക്കെയാണ്.
ഇല്ല ഇല്ല. അതെ.
ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ഇപ്പം അങ്ങനെ റെയറാണല്ലോ, ഇപ്പം കിട്ടുന്നില്ലല്ലോ, കുറവാണ്.
ആ, കുറവാണ്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ കേട്ടോ. ഈ സൈഡ് സ്ക്രാച്ച് ഡെൻ്റൊന്നുമില്ല.
ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ബാക്ക് സൈഡൊക്കെ നീറ്റാണ്, നല്ല കളറുമാണല്ലേ?
ആ, റെഡ് നല്ല കളറാണ്.
ഓക്കെ, ഇത് VDI അല്ലേ വേരിയൻ്റ്?
VDI നല്ല ലെതർ സീറ്റൊക്കെ ഉണ്ട്.
ആ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി വാഷ് ചെയ്താൽ മതി വണ്ടി.
അതെ അതെ.
പിന്നെ അതൊരു അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ പൈനീറിൻ്റെ വെച്ചിട്ടുണ്ട്. 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, ടാക്കോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നില്ലല്ലോ.
ആ, എയർ ബാഗ് വരില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വേണ്ടേ?
ഫൈനൽ 3,25,000 രൂപ കൊടുക്കാം ഫൈനൽ.
3.20-ന് കൊടുക്കാം. ലോൺ എത്ര കയറും അപ്പോൾ?
ലോണ് 2.75 കയറും. 2.5 2.75 ലോൺ കയറും.
രണ്ടേ കയറും. അപ്പോൾ അടുത്ത വണ്ടി Alto 800
Alto 800 VXI, 4000 kilometre, 2023 model.
VX. ഓ, 4000 kilometre ഓടിയിട്ടുള്ളൂ.
വെറും 4000 കിലോമീറ്റർ. ഇനി ഇതിനകത്ത് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ വണ്ടി നോക്കുമ്പോൾ തന്നെ അറിഞ്ഞാൽ മതി.
അപ്പോൾ ഇതൊന്നും പറയാനില്ല, കാരണം പുതിയ വണ്ടിയാണ്. പിന്നെ അവരുടെ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രയും കിടിലൻ വണ്ടി. ഒറിജിനൽ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കവറുകൾ പോലും പൊട്ടിച്ചിട്ടില്ല.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലോ.
സിംഗിൾ ഓണർ, 4000 കിലോമീറ്ററല്ലേ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ വെറും 4000 കിലോമീറ്റർ ഓടി വണ്ടി ഒരു ഷോറൂമിൽ ഇറക്കുമ്പോൾ ഇറക്കാം.
വെറും 4000 കിലോമീറ്റർ. അതെ അതെ അതെ.
ഓക്കെ, ഇന്ത്യയിൽ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
ആ
സീറ്റിൻ്റെ കവറൊക്കെ അങ്ങനെ ഇരിപ്പുണ്ടല്ലേ സൈഡിൽ?
അതെ, ഒറിജിനാലിറ്റി ഉണ്ട്. ഒന്നും പൊട്ടിച്ചിട്ട് പോലും ഇല്ല.
മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒരെണ്ണത്തുണ്ട്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇൻബിൽറ്റ് സ്റ്റീരിയോ, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. Single air dual air bag വരുന്നുണ്ടല്ലേ?
dual air bag എല്ലാം വരും.
VX അല്ലേ? ഡ്യുവൽ എയർ ബാഗ് വരും.
അതെ
2 ഡോർ പവറുണ്ട്, AC power steering.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ വേണ്ടി?
ഇത് 3,80,000 രൂപ കൊടുക്കാം.
3.80-ന് കൊടുക്കാം. വെറും 4000 കിലോമീറ്റർ ഓടി വണ്ടി.
3.80-ന് കൊടുക്കാം. 4000 കിലോമീറ്റർ. പുതിയ വണ്ടിക്ക് 5.30 5.40 റേഞ്ച് വില ഉണ്ടായിരുന്നു.
ആ,
നമുക്ക് 3,80,000 രൂപ കൊടുക്കാം. ഒരു 50-60 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് 2016 മോഡല്, 55,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണറാണ്.
ആ ആ, ഓണർഷിപ്പ് ഓക്കെ, ടയറെല്ലാം പുതിയതാണ്.
ടയറൊക്കെ പുതിയത്, അത്യാവശ്യം കണ്ടീഷൻ നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇത്
RXT variant, full option, AC, power steering, power window, music system, air bag എല്ലാം വരുന്നത്.
800 cc ആണോ 1 ലിറ്റർ ആണോ?
800 cc, manual top RXT.
800 cc manual അല്ലേ? ടോപ്പിൻ്റെ വണ്ടി RXT ആണല്ലേ? Okay, ഇന്റീരിയർ കാണാൻ ക്വാളിറ്റി ഉണ്ട്, നീറ്റാണ്. സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റല്ലേ?
ആ, ഒറിജിനാലിറ്റി.
റൂഫൊക്കെ നീറ്റാണ്.
അതെ അതെ.
ഇതിനകത്ത് RXi ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, 2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നില്ല ഇതിനകത്ത്.
ആ, എയർ ബാഗ് വരില്ല.
വണ്ടി കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
16 വണ്ടി. ആ, നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് ഫൈനൽ 2,25,000 രൂപ.
2.25-ന് കൊടുക്കാം,
50 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ബാക്കി ലോണും കിട്ടും.
ബാക്കി ലോൺ കിട്ടും.
കണ്ടീഷൻ വണ്ടി, ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
എല്ലാം ഗുഡാണ്. ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടിയാണ്. കമ്പനി സർവീസ്, വേറെ പണിയൊന്നുമില്ല. ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ ആണ്.
ആ
2026 27 വരെ ഞങ്ങളുടെ പേപ്പറുള്ള വണ്ടിയാണ്. അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടി. 2006 മോഡൽ ഉള്ള വണ്ടിയുള്ള AC, power steering, power window എല്ലാം വരും.
ആ ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ? ആ
ബാക്ക് വൈപ്പറൊക്കെ വരുന്നതാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് എൻഡാണ്.
ബാക്ക് വൈപ്പറുണ്ട്, ജസ്റ്റ് വാഷ് ചെയ്താൽ മതിയല്ലേ, പൊടി അടിച്ചടക്കുന്നേ ഉള്ളൂ.
ആ, അതെ അതെ അതെ. അത് വാഷ് ചെയ്യും നമ്മളിപ്പം ബാക്കിൽ കിടപ്പുണ്ട്.
ഓക്കെ. ആ അല്ല, ഞാൻ കാണിച്ചു, നമ്മൾ വീഡിയോ കാണുമ്പോൾ അവർക്ക് തോന്നാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ അതെ അതെ.
ടയർ നാലും പുതിയ ടയറാ അല്ലേ?
ടയർ പുതിയത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ്സൊക്കെയാണ് ഉള്ളത്.
ആ ഓക്കെ, ആ ക്വാളിറ്റി ഉണ്ട്. വണ്ടിയുടെ പഴക്കം വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതിനകത്ത് 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
പിന്നെ 2 ഡോർ രണ്ടെണ്ണം അവിടെ വരുന്നുണ്ട്, രണ്ടെണ്ണം ഇവിടെ വരുന്നുണ്ട്. 4 ഡോർ പവറിൻ്റെ അങ്ങനെയാണ് വരുന്നത്.
ആ, അത് കമ്പനിയിൽ നിന്ന് വരുന്നത് തന്നെ ഫുൾ ഓപ്ഷൻ.
ഓക്കെ, പിന്നെ 4 ഡോർ പവറിൻ്റെ AC power steering, AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
അതെ, എക്സോ. അതെ, എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ സാൻഡ്രോയുടെ 4 ഡോർ വരുന്ന വണ്ടി. നെക്സ്റ്റ് വന്ന് ടോപ്പിൻ്റെ വണ്ടി ഇല്ലെന്ന്.
എക്സോ അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ഓക്കെ, നല്ല ടയർ കണ്ടീഷനും പുതിയതാണ്.
അതെ.
വേറെ കിലോമീറ്റർ എത്രയായി?
ഇത് നിലവിൽ തേർഡ് ഓണർഷിപ്പ്.
ആ
കിലോമീറ്റർ വരുമ്പോൾ 88,000 കിലോമീറ്റർ.
82 കിലോമീറ്റർ. കണ്ടീഷൻ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
കണ്ടീഷൻ വണ്ടി. അത് നമുക്ക് ഫൈനൽ 75,000 രൂപ കൊടുക്കാം.
75 രൂപ കൊടുക്കാം.
75 രൂപ.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗനാറാണ് വണ്ടി.
ആ
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2009 മോഡൽ. പുതിയ പേപ്പറാണ്. 2029 വരെ പേപ്പറുള്ള നല്ല കിടിലം വണ്ടി.
ടയർ നാലും പുതിയ ടയറല്ലേ?
ആ,
ഓക്കെ, നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
സെക്കൻഡ് ഓണർ അതാണ് പറഞ്ഞത്. ഇത് പോയിട്ട് 2029 അല്ല സാറേ, 2030 വരെ പേപ്പർ വരും.
5 വർഷം പേപ്പറുണ്ട്.
5 വർഷത്തെ പുതിയ പേപ്പർ.
LXI ആണ് വണ്ടി, നീറ്റാണ്, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, ഇതാ ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
LXI. നല്ല നീറ്റ് ക്വാളിറ്റി വണ്ടി. നല്ല ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ വണ്ടി, ഒരു മൈനോട്ട് സ്ക്രാച്ച് പോലും പറയാനില്ല.
ടയറെല്ലാം പുതിയ. 2030 വരെ പേപ്പറും ഉണ്ട്.
ആ 5 വർഷം പേപ്പറും ഉണ്ട്.
അതെ.
ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോഴത്തേക്കും സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
ലെതർ സീറ്റ്,
റൂഫൊക്കെ നീറ്റ് കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട്. അധികം ഓടിപ്പിരുന്ന വണ്ടി ഇതായാലും വണ്ടിയല്ല.
ആ ഡോറ് തുറക്കുമ്പോൾ നമുക്ക് ആ സൗണ്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും.
അത്യാവശ്യം അതെ, ഒറിജിനാലിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇതിനകത്ത് AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിങ്, വേറെ ഒന്നും വരുന്നില്ല.
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. LXI വണ്ടി.
LXI ആണ്. കണ്ടോ, ഡോർ അടയ്ക്കുമ്പോൾ സൗണ്ട് നമുക്ക് അല്ലേ അത് മനസ്സിലാവുമല്ലോ, കണ്ടീഷൻ ആണെങ്കിൽ ആ ഡോറിലാണ് സൗണ്ട് മനസ്സിലാവും.
ഫീൽ ചെയ്യും. അതെ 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 അതെ
വൃത്തിയുള്ള വണ്ടി എത്ര കൊടുക്കാം?
അതെ.
KL 01 Trivandrum വണ്ടിയാണ്.
final 1,55,000 രൂപ.
1.55-ന് കൊടുക്കാം.
1.55-ന് പുതിയ ടെസ്റ്റ് പേപ്പറെല്ലാം ആക്കി കൊടുക്കും.
5 വർഷം പേപ്പറുണ്ട്, കണ്ടീഷൻ വണ്ടിയാണല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടി. വണ്ടി ഓടിച്ച് നോക്കി എടുത്താൽ മതി.
ആ വൃത്തിയായിട്ട് എടുത്താൽ മതി.
അത്രയും ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി i20.
i20 diesel Asta full option വണ്ടി.
ആ
2014 മോഡൽ.
ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി.
Okay, ownership kilometre
single owner. 1.30 ഓടിയിട്ടുണ്ട്.
1.30. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടയർ കണ്ടീഷനൊക്കെ നല്ല കണ്ടീഷനുണ്ട്.
അതെ.
CRDI Asta ABS.
ആ,
Okay, tail ചെറിയൊരു ഇവിടെ ചെറിയ ക്രാക്കുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. വേറെ നീറ്റ് അല്ലേ, സ്ക്രാച്ച് ഒന്നുമില്ല.
നല്ല വണ്ടി, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോൾ കാണാൻ നീറ്റ് കണ്ടീഷനാണ്, സീറ്റ് കവറെല്ലാം ഉണ്ട്, ക്ലീൻ കണ്ടീഷൻ.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്ക്രീൻ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. എയർ ബാഗ് എത്രയാണ് വരുന്നത് ഇതിനകത്ത്?
Dual air bag
air bag വരുന്നുണ്ട്, 4 door power window. Okay, keyless entry start വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നതാണ്. അതെ അതെ അതെ. ഓട്ടോ ഫോൾഡിങ്, സൈഡ് മിറർ എല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്. അതായത് ആക്ച്വലി ടോപ്പ് എൻഡ് വണ്ടി അന്നത്തെ ആ സമയത്ത് ടോപ്പ് എൻഡ് വണ്ടി, ഫ്യൂച്ചേഴ്സ് റിച്ച് വണ്ടിയാണ്.
ക്ലൈമറ്റ് ടോപ്പിൻ്റെ വണ്ടി, ടോപ്പിൻ്റെ വണ്ടി. അതെ, നല്ല ലുക്കുള്ളതാണ്.
ഓക്കെ,
ഏകദേശം 20-ന് പുറത്ത് മൈലേജും കിട്ടും. നല്ല നല്ല വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്.
നല്ല വണ്ടി, ഡീസൽ വണ്ടിയല്ലേ? കാണാനും കൊള്ളാൻ വൃത്തിയുണ്ട്.
അതെ, ഇത് നമുക്ക് 3000 രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി? 3.5
3.5 കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. എത്ര വരെ കയറും?
മാക്സിമം ഒരു 2.5-ക്ക് 3-നും അകത്ത് ലോൺ കയറും.
അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വീട് അതിൻ്റെ ചെയ്യാം.
കുറേ വണ്ടി വേറെ കിടപ്പുണ്ടല്ലേ, നമ്മൾ പിന്നെ കുറച്ച് വണ്ടിയാണ് കാണിച്ചത്.
അതെ അതെ അതെ. ആ അതെ,
അപ്പം അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഓക്കെ.